കണ്ണൂരിലെ രാഷ്ട്രീയ സംഘർഷത്തിൽ ഇരയായി ബോംബേറിൽ കുട്ടിക്കാലത്ത് കാൽ നഷ്ടപ്പെട്ട അസ്ന പഠിച്ച് ഡോക്ടറായത് വലിയ വാർത്തയായിരുന്നു. ഡോക്ടറായ അസ്ന ഇന്ന് പുതിയ ജീവിതത്തിലേക്ക് കടന്നിരിക്കുകയാണ്. നാടൊന്നാകെ ആഘോഷത്തോടെയാണ് അസ്നയുടെ വിവാഹത്തെ വരവേറ്റത്. വീട്ടുവളപ്പിലൊരുക്കിയ പന്തലിൽ വരൻ ആലക്കോട് അരങ്ങംവാഴ സ്വദേശിയും ഷാർജയിലെ എഞ്ചിനീയറുമായ നിഖിലിന്റെ കൈപിടിച്ചാണ് ഡോക്ടർ അസ്ന ജീവിതത്തിലെ ഇരുണ്ട കാലത്തെ പിന്നിലാക്കി പുതുജീവിതത്തിലേക്ക് കടന്നത്. രാഷ്ട്രീയ സംഘർഷത്തിൽ കുട്ടിക്കാലത്ത് വലതുകാൽ നഷ്ടപ്പെട്ട അസ്ന അതിജീവനത്തിന്റെ മുന്നേറിയാണ് ഡോക്ടറുടെ പടവുകൾ കീഴടക്കിയത്. 2000 സെപ്റ്റംബർ 27-ന് തദ്ദേശ തിരഞ്ഞെടുപ്പിനിടെ നടന്ന രാഷ്ട്രീയ സംഘർഷത്തിന്റെ ഇരയാണ് അസ്ന. പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിനിടെയുണ്ടായ രാഷ്ട്രീയ സംഘർഷത്തിനിടെ എറിഞ്ഞ ബോംബുകളിൽ ഒന്ന് വന്ന് പതിച്ചത് വീട്ടുമുറ്റത്ത് കളിക്കുകയായിരുന്ന അസ്നയ്ക്ക് നേരെ. മാതാവ് ശാന്തയ്ക്കും സഹോദരനും പരിക്കേറ്റു. അന്ന് അസ്നയ്ക്ക് പ്രായം 6 വയസ്സ്. ബോംബേറിൽ അസ്നയുടെ വലതുകാലിന് ഗുരുതരമായി പരിക്കേറ്റു. ചികിത്സയ്ക്കിടെ മുട്ടിന് കീഴെ വെച്ച് കാൽ മുറിച്ചുമാറ്റി. പിന്നീട് കൃത്രിമ കാലുമായി വിധിക്ക് മുന്നിൽ പകച്ചു നിൽക്കാതെ നിശ്ചയദാർഢ്യത്തോടെ അസ്ന വിജയത്തിന്റെ പടികൾ ഓരോന്നായി ചവിട്ടിക്കയറി. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നും 2013-ൽ MBBS നേടി. ഇതിനിടെ സ്വന്തം പഞ്ചായത്തിലെ ആരോഗ്യ കേന്ദ്രത്തിലും ഡോക്ടറായി സേവനമനുഷ്ഠിച്ചു. ഇപ്പോൾ വടകരയിലെ ക്ലിനിക്കിൽ ഡോക്ടറാണ് അസ്ന. മാതാവ് ശാന്തയ്ക്കും സഹോദരൻ ആനന്ദിനുമൊപ്പമാണ് അസ്നയുടെ താമസം. അക്രമം നടന്ന കാലം മുതൽ നാടൊന്നാകെയാണ് അസ്നയെ ചേർത്തു പിടിച്ചത്. ആ കരുതലിന്റെ തണലിൽ വളർന്ന അസ്ന ഇന്ന് ഏവരുടെയും മുറിവുണക്കുന്ന ഡോക്ടർ. അതിനു പിന്നിൽ നാട്ടുകാരുടെ ആ ചേർത്തുപിടിക്കൽ കൂടിയുണ്ട്. അസ്നയുടെ വിവാഹവും നാട് ഉത്സവമാക്കി മാറ്റി. കണ്ണൂരിന്റെ അക്രമ രാഷ്ട്രീയത്തിൽ അയവ് വന്നതിൽ അസ്നയ്ക്ക് പറ്റിയ അപകടം ഒരു കാരണമായിരുന്നു.
ഏറ്റവും സന്തോഷകരമായ ഒരു ചടങ്ങിനാണ് നമ്മളെല്ലാം സാക്ഷ്യം വഹിച്ചത്. അസ്ന ഡോക്ടറായി മാറി. ആ ഒരു കഴിഞ്ഞ കാലഘട്ടം നമുക്കെല്ലാം ഒരിക്കലും വിസ്മരിക്കാൻ കഴിയില്ല. കാരണം ഒരു തെരഞ്ഞെടുപ്പ് ദിവസമാണ് ബോംബേറ് കൊണ്ട് കാല് നഷ്ടപ്പെടുന്നത്. അതിനുശേഷം ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് ഈ ഇരിക്കുന്ന ഞങ്ങളെല്ലാം കൂടിയാണ് വീട്ടിലെത്തിച്ചത്. അതിനുശേഷമാണ് ഈ വീട് നിർമ്മാണം എല്ലാവരും ഏറ്റെടുത്ത് എല്ലാവരും പൂർത്തിയാക്കിയത്. ഏതായാലും അസ്ന ഡോക്ടറായി എന്നുള്ളത് ഏറ്റവും വലിയ സന്തോഷമുള്ള കാര്യമാണ്. മെഡിക്കൽ കോളേജിൽ പഠിക്കുമ്പോൾ അസ്നക്ക് നടന്നു കയറാൻ കഴിയില്ലായിരുന്നു. അങ്ങനെ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നു. അന്ന് ഉമ്മൻചാണ്ടിയോട് പറഞ്ഞാണ് അസ്നക്കൊണ്ട് ലിഫ്റ്റ് അവിടെ സ്ഥാപിച്ചത്. അപ്പോൾ ഏതായാലും ഈ ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞു എന്നത് വലിയ കാര്യമായി ഞാൻ കാണുകയാണ്.
ഏറ്റവും സന്തോഷകരമായ ചടങ്ങിനാണ് സാക്ഷ്യം വഹിച്ചതെന്ന് അദ്ദേഹം പറഞ്ഞു. വിവാഹത്തിൽ പങ്കെടുക്കാൻ CPIM നേതാവ് പി ജയരാജൻ ഉൾപ്പെടെയുള്ളവർ എത്തിയിരുന്നു.